രണ്ട് മെഷീനും വളരെ സിമ്പിളായിട്ട് ഒരാളുടെ പോലും സഹായമില്ലാതെയാണ് ഇത് രണ്ടിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇതുപോലെ തെങ്ങിന് തടം തുറക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മെഷീൻ ഇന്ത്യയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏജ്ഡ് ആയിട്ടുള്ള ഇതുപോലത്തെ കർഷകർക്ക് പോലും വളരെ സിമ്പിൾ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
FZ rover ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന kirloskarന്റെ കുറച്ച് ടില്ലിംഗ് മെഷീൻസ് ആണ്. ഞാനൊരു തവണ ഞാൻ കോയമ്പത്തൂർ എക്സ്പോയിൽ പോയ സമയത്തായിരുന്നു kirloskarന്റെ ഈ മെഷീൻസ് ഒക്കെ ഞാൻ കാണാനിടയായിട്ടുണ്ടായിരുന്നത്. kirloskarനെ കുറിച്ച് ഞാൻ വലിയ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു വലിയൊരു ബ്രാൻഡ് തന്നെയാണ്. അങ്ങനെ ഞാൻ ഏരിയ മാനേജറായിട്ടുള്ള റിച്ചു ഭായിനെ പരിചയപ്പെട്ടു, അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹമാണ് എന്നെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ്, എങ്ങനെയാണ് ഈ മെഷീൻസ് ഒക്കെ ഉപയോഗിക്കുന്നത്, എത്രമാത്രം ഉപയോഗം നമ്മുടെ കർഷകർക്ക് വരുന്നുണ്ട്, വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന കുറെ മെഷീൻസ് ഉള്ളത്, ഇതിനൊക്കെ വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. നേരെ മെഷീൻസിന്റെ വിശേഷങ്ങളിലേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ റിച്ചു. kirloskarനെ കുറിച്ച് കൂടുതൽ കേൾക്കുന്ന സമയത്ത് എല്ലാവരുടെ മൈൻഡിൽ വരുന്നത് മോട്ടറാണ് അല്ലെ?
അതെ,
മോട്ടർ, നമ്മുടെ പമ്പ് സെറ്റുകളൊക്കെയാണ്. എന്നാൽ ഈ ഒരു മെഷീനറീസിന്റെ മേഖലയിലേക്ക് kirloskar കടന്നു വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഏകദേശം പത്ത് വർഷമായിട്ട് kirloskar മാർക്കറ്റ് ഡെവലപ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മെക്കനൈസേഷൻ എന്ന് പറയുന്നത് കൃഷി മേഖലയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മിനി tillers, power tillers ഒക്കെയാണ് നമ്മൾ മെയിനായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് മിനി ഹാർവസ്റ്ററും കൂടെ വന്നിട്ടുണ്ട്.
ഈ ഒരു മെഷീനറീസ് ഒക്കെ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്?
ശരിക്കും നമ്മളിപ്പോൾ കണ്ട പോലെ പ്രൈമറി പർപ്പസ് എന്ന് പറഞ്ഞാൽ ടില്ലിംഗ് ആണ്. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ തൂമ്പ ഉപയോഗിച്ചായിരുന്നു ടില്ല് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം തൂമ്പ ഉപയോഗിച്ച് പണ്ടത്തെ സമയത്ത് ആൾക്കാർക്ക് ധാരാളം സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആർക്കും സമയമില്ല. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ഏരിയ ടില്ല് ചെയ്ത് കിട്ടണം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ മെയിനായിട്ടും ഇതുപോലെയുള്ള മിഷനറീനെ ഡിപ്പെൻഡ് ചെയ്യും. കാരണം തൂമ്പയിൽ എന്ന് പറഞ്ഞാൽ ഒരു ആള് തൂമ്പ വെച്ച് ഒരു ദിവസം കിളച്ചാൽ മാക്സിമം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് സെൻറ്റ് സ്ഥലം വരെയാണ് കിളയ്ക്കാൻ പറ്റുന്നത്. പക്ഷേ ഈ മിഷനറി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇൻറ്റു ഫൈവ് വേണേൽ നമുക്ക് കൂട്ടാം. ആ രീതിയിലാണ് നമുക്ക് ഏരിയ കവറേജ് കിട്ടുന്നത്.
ഇവിടെയുള്ള ഇപ്പൊ മെഷീൻസിന്റെ ഒക്കെ kirloskarന്റെ മെഷീൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുന്നുണ്ട്, നമുക്ക് അതിലേക്ക് നമുക്ക് കടക്കാം.
തീർച്ചയായും നമുക്ക് ആദ്യമേ വരുന്നത് ടു എച്ച് പി ആണ്. ഇതാണ് എൻട്രി ലെവലായിട്ട് വരുന്നത്. എൻട്രി ലെവൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു മുപ്പത് സെന്റിന് താഴെ കൃഷി ചെയ്യുന്ന കർഷകരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മിഷൻ വളരെ ഉപകാരപ്പെടും. കാരണം ചെറിയ പച്ചക്കറി കൃഷിക്ക് ഇടയിലൊക്കെ കിളയ്ക്കാനും വാരം കോരാനും കൂടാതെ ചെറിയ ഏരിയയൊക്കെ കിളച്ച് പോകാനായിട്ട് വളരെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ടില്ലറാണ് kirloskarന്റെ ടു എച്ച് പി പവറിലുള്ള. ഇതാണ് നമ്മുടെ എൻട്രി ലെവൽ എന്ന് പറയുന്നത്.
ഏറ്റവും ചെറിയൊരു ഒരു മെഷീൻ അല്ലേ?
ഏറ്റവും ചെറിയ മോഡലാണ് ഇത്.
ആഹാ, ഓക്കെ,
നമുക്ക് ചെറിയ പ്രായമായവർക്കാണേലും അല്ലെങ്കിൽ സ്ത്രീകൾക്കാണേലും സ്ത്രീ കർഷകർക്ക് കർഷകരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കാണേലും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ടയർ നമ്മൾ സപ്പോർട്ടിനായിട്ട് കൊടുക്കുന്നുണ്ട്. ഈവൻ ടയർ ഇട്ട് വേണേലും നമുക്ക് ടില്ല് ചെയ്യാൻ പറ്റും.
ഓ
അപ്പം അങ്ങനെ ഒരു ചെറിയൊരു മോഡലാണ് kirloskar ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ് ഈ ടു എച്ച് പി മോഡൽ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് അഞ്ച് ഫൈവ് എച്ച് പിയുടെ പെട്രോൾ വേരിയൻ്റ് ആണ്.
ഓക്കെ,
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് technology ആയിട്ടുള്ള ഡയറക്ട് ഷാഫ്റ്റ് technology യാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഡയറക്ട് ഷാഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് പവർ ലോസ് ഉണ്ടാവത്തില്ല, ബെൽറ്റ് ലൂസ് ആവുന്ന പ്രശ്നം ഉണ്ടാവത്തില്ല, ബെൽറ്റ് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ മൈലേജ് കൂടുതലായിരിക്കും. അപ്പോൾ എൻജിൻ കൂടുതൽ പവർ എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ. അതുമല്ല പി ടി ഒ ഷാഫ്റ്റ് ഉള്ള കാരണം നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ അഞ്ച് ഫൈവ് എച്ച് പി തൊട്ട് മുകളിലോട്ടുള്ള മെഷീൻസ് എല്ലാം മൾട്ടി പർപ്പസ് ആണ്. അതാ ഇത് പെട്രോൾ വേരിയന്റും ഉണ്ട്, ഡീസൽ വേരിയന്റും ഉണ്ട്.
ഇതിൽ പെട്രോളോ ഡീസലോ എങ്ങനെയാണ് ഇത് വരുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്റ്റി പ്ലസ് ആയിട്ടുള്ള കർഷകർക്ക് നമ്മൾ പെട്രോൾ വേരിയൻ്റ് ആണ് സജസ്റ്റ് ചെയ്യുന്നത്. ഡീസൽ വേരിയൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ബിലോ സിക്സ്റ്റിയിലുള്ള ഫാർമേഴ്സ് കൂടുതൽ ഏരിയ കവർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫാർമേഴ്സിനാണ് നമ്മൾ ഡീസൽ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം ഡീസൽ ആകുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൂടുതൽ നേരം വർക്ക് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു ട്വൽവ് അവേഴ്സ് വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടി കൂടുതൽ ഏരിയ ഉള്ളവർക്ക് വേണ്ടിയും ഫൈവ് എച്ച് പി ഡീസൽ തൊട്ടാണ് kirloskar diesel എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ജനറേറ്ററിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നോക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഫൈവ് എച്ച് പി ഡീസൽ ജനറേറ്ററൊക്കെ വളരെ ഫേമസ് ആണ് kirloskar. അപ്പം ഇത് ഫൈവ് എച്ച് പി ഡീസൽ എഞ്ചിനാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ പെട്രോളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം മെഷീന് വെയിറ്റ് കൂടുതലുണ്ട്. ഈ മെഷീൻ്റെ വെയിറ്റ് വളരെ പ്രധാനമാണ് ടില്ലിങ്ങിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഉള്ള മെഷീൻ നമ്മൾ കട്ടിയുള്ള സ്ഥലത്തോട്ട് ടില്ല് ചെയ്യുമ്പം വളരെ ഈസി ആയിട്ട് കിളച്ചു പോകും. അല്ലെങ്കിൽ മെഷീൻ ചിലപ്പം ജമ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലരും പറയുന്ന കാര്യം ചെറിയ മെഷീൻസ് ഒക്കെ എടുത്തിട്ട് കേരളത്തിൽ ഇതൊന്നും അധികം ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ഉണ്ടായിരിക്കണം. വെയിറ്റ് ഉണ്ടായാൽ മാത്രം പോരാ, വെയിറ്റ് ബാലൻസ്ഡ് ആയിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില ബ്രാൻഡുകൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ മാത്രം വെയിറ്റ് കൊടുക്കും. വെയിറ്റ് ഫ്രണ്ടിൽ മാത്രം വെയിറ്റ് കൊടുത്തിട്ടുമ്പോൾ ഇവിടെ വെയിറ്റ് ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും.
ഓക്കെ.
ചിലവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെയിറ്റ് കൂട്ടും. ഇവിടെ വെയിറ്റ് കൂട്ടി കഴിയുമ്പോൾ ഫ്രണ്ടിൽ വെയിറ്റ് ഇല്ലാത്ത കാരണം നമ്മൾ ഫ്രണ്ടിലോട്ട് പ്രസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ kirloskar ഇത് വെയിറ്റ് ബാലൻസ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വീഡിയോയും എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനകത്ത് പലരും എന്നോട് ചോദിക്കുന്നത് എങ്ങനെ ഈ കൈവിട്ട് ഓടിക്കുന്നതെന്ന് പറയുന്നത്. കൈവിട്ട് ഓടിക്കുന്നത് വളരെ സിമ്പിളാണ്. കാരണം വെയിറ്റ് ബാലൻസ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മുടെ eight H P diesel variant ആണ്. ഈ കാറ്റഗറിയിലെ power weeder കാറ്റഗറിയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അവൈലബിൾ ആയി ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മോഡലാണ് എയ്റ്റ് എച്ച് പി. kirloskar most selling മോഡലാണ് എയ്റ്റ് എച്ച് പി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ കിളയ്ക്കാൻ പറ്റും, നിർത്താതെ കിളയ്ക്കാൻ പറ്റും. കൂടാതെ മൂന്നര മണിക്കൂറാണ് ഇതിൻ്റെ മൈലേജ് വരുന്നത്. ഒരു ലിറ്റർ ഡീസൽ ഏകദേശം മുപ്പത് രൂപയിൽ താഴെയാണ് ഇതിൻ്റെ cost, working cost per hour working cost വരുന്നത് മുപ്പത് രൂപയിൽ താഴെയാണ്. ഇതിന് നമുക്ക് വൺ ഇയർ ഫുൾ കവർ വാറണ്ടിയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് എ എം സി എടുത്തുകൊണ്ട് മൂന്ന് വർഷം വരെ എ എം സി എടുത്ത് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും kirloskar മാത്രമാണ് ഇന്ത്യയിൽ കൊടുക്കുന്നത്. കേരളത്തിൽ പലപ്പോഴും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മെഷീനറി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുല്ലെല്ലാം കുടുങ്ങും, പുല്ല് കുടുങ്ങി കഴിഞ്ഞാൽ റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു അറ്റാച്ച്മെൻറ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഡ്രം സ്പൈറൽ വീൽ എന്ന് പറഞ്ഞ അറ്റാച്ച്മെൻറ്റ്. ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് കുടുങ്ങത്തില്ല, വലിയ കാടുകളൊക്കെ നമുക്ക് കിളയ്ക്കാൻ കിളച്ച് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മഴയുള്ളപ്പം tiller വെച്ച് ഉപയോഗിക്കാൻ പറ്റത്തില്ല, കാരണം ചെളി പോലെ വന്ന് നമ്മൾ ബ്ലേഡേ മൊത്തം സ്റ്റക്കാവും. പക്ഷേ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് ചെളിയിലും ഉപയോഗിക്കാം. അതുപോലെ തന്നെ മഴയുള്ളപ്പോഴും നമുക്ക് കൃഷി ബാധിക്കുന്നില്ല.
ടില്ലിങ്ങിനെ നമുക്ക് മഴ പോലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു അറ്റാച്ച്മെന്റിന്റെ പ്രത്യേകത. അടുത്തത് വരുന്നത് kirloskarന്റെ എയ്റ്റ് എച്ച് പി തന്നെ പവർ വരുന്ന back rotary eight H P deluxe premium മോഡലാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് റോട്ടറിയാണ്. നമ്മൾ ഇത്രയും നേരം കണ്ടുവന്നത് ടയർ മാറ്റി ബ്ലേഡ് ഇടുന്ന മോഡലായിരുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ടയർ ഫിക്സ്ഡ് ആണ്, ബ്ലേഡ് നമ്മുടെ പവർ ടില്ലറിലെ പോലെ ബാക്കിലാണ് വരുന്നത്. പക്ഷേ പവർ ടില്ലറിന്റെ അത്രയും വെയിറ്റ് ഇല്ല. വളരെ mini tiller, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ടില്ലറാണ്. ഡിഫറൻഷ്യൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ പവർ ടില്ലറൊക്കെ ആണെങ്കിൽ സൈഡ് ക്ലച്ച് ഒക്കെ പിടിച്ചാണ് നമ്മൾ കിള തിരിക്കേണ്ടത്.
സിമ്പിളായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാനൊക്കെ പറ്റും അല്ലേ? അവിടെ ക്ലച്ച് പിടിച്ചാലേ തിരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
പക്ഷേ ആ ഇത് ഇവിടെ നമ്മുടെ ഓഫ് റോഡ് ജീപ്പുകളിലെ പോലെയൊക്കെ ഡിഫറൻഷ്യൽ ലോക്ക് കൊടുത്തിരിക്കുകയാണ്.
മെയിനായിട്ട്
അപ്പം വളരെ ആർക്കും യൂസ് ചെയ്യാൻ പറ്റും, സ്ത്രീകൾക്ക് ഉപയോഗിക്കാം.
ഇത് ആർക്കും യൂസ് ചെയ്യാൻ പറ്റും സിമ്പിളായിട്ടല്ലേ? ആ
എഴുപത് വയസ്സുള്ള ഫാർമേഴ്സ് വരെ നമ്മുടെ കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്.
ആഹാ, ഓക്കെ.
അതുപോലെ തന്നെ ഇത് സ്പ്രിംഗ് ലോഡഡ് സസ്പെൻഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. company പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ വൈബ്രേഷൻ. സാധാരണ ഇതുപോലത്തെയുള്ള മിനി ടില്ലേഴ്സ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത് വൈബ്രേഷൻ വളരെ കൂടുതലായിരിക്കും. പക്ഷേ ഈ ഒരു മോഡലിൻ്റെ കവർ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സ്പ്രിംഗ് ലോഡഡ് സസ്പെൻഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, സാധാരണ ടില്ലേഴ്സിലൊക്കെ ഇതൊരു മൂന്ന് സ്പ്രിങ്ങിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ സാധാരണ ടില്ലേഴ്സൊക്കെ ഡയറക്റ്റ് ഹാൻഡിൽ ഡയറക്റ്റ് ചേസിസെ കണക്ട് ചെയ്തിരിക്കുന്നതാണ്. ചേസിസിലുണ്ടാകുന്ന വൈബ്രേഷൻ ഫുള്ളായിട്ട് ഹാൻഡിലോട്ട് വരും. പക്ഷേ ഡീലക്സ് മോഡലിൽ വരുമ്പോൾ എന്താ ഒരു ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാൻഡിലിൻ്റെയും ചേസിസിൻ്റെ ഇടയ്ക്ക് സ്പ്രിങ് കൊടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് ലോഡഡ് സസ്പെൻഷൻ ഉള്ള കാരണം നമുക്ക് അത്രയും വൈബ്രേഷൻ നമ്മുടെ കയ്യിലോട്ട് വരത്തില്ല. ഇതിൻ്റെ മെയിൻ പർപ്പസ് തെങ്ങിന് വാരം കോരുക, പച്ചക്കറിക്ക് വാരം മാടുക, ഇഞ്ചിക്കും മഞ്ഞളിനും ഒക്കെ വാരം മാടുക. ഏകദേശം ഒരു മിനിറ്റിന് താഴെ സമയം മതി ഒരു തെങ്ങിന് വാരം കോരാനായിട്ട്.
വളരെ ഫാസ്റ്റായിട്ട് പരിപാടിയൊക്കെ കഴിയും.
അതെ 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 അതെ. ഇത് നമ്മുടെ power tiller മോഡലുകളാണ്. നമുക്ക് സാധാരണ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകെ നടക്കുന്ന പവർ ടില്ലേഴ്സ് ആണ്. kirloskar ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഇരുന്ന് ഓടിക്കാം, സീറ്റ് വെച്ച്, സ്പ്രിംഗ് ലോഡഡ് സീറ്റ് വെച്ച് നമുക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും. അതായത് ട്രാക്ടർ മേടിക്കാനായിട്ട് ഫിനാൻസ് കുറവുള്ള കർഷകരെ ഉദ്ദേശിച്ചുകൊണ്ടും, അല്ലെങ്കിൽ ചെറിയ, ഇപ്പോൾ ട്രാക്ടർ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഏരിയ ഉള്ള കർഷകർക്കാണ് നമ്മൾ ട്രാക്ടർ കൊടുക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സീറ്റ് ഇരുന്ന് പോവാം, ഹൈഡ്രോളിക് ബ്രേക്കാണ് വരുന്നത്. ഈ kirloskarന്റെ എഞ്ചിൻ നമുക്കെല്ലാവർക്കും അറിയാം, kirloskar diesel engine manufacturers ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് technology യിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പവർ ടില്ലറാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ kirloskar മാത്രമേ ഉള്ളൂ power tiller കൂളിങ്ങിന് റേഡിയേറ്റർ കൂടാതെ വാട്ടർ പമ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ്റെ ടെമ്പറേച്ചർ എപ്പോഴും ഫിഫ്റ്റി ഡിഗ്രി താഴെയായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. മിനിമം ട്വൻറ്റി ഫോർ അവേഴ്സ് ആണ് പറയുന്നത്. കെ കൂൾ technology യിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന എഞ്ചിനാണിത്. ഏറ്റവും ലേറ്റസ്റ്റ് technology ആഗ്രഹിക്കുന്ന ഫാർമേഴ്സാണ് നിങ്ങളെന്ന് പറഞ്ഞെങ്കിൽ kirloskarന്റെ fifteen H P twelve H P എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവ്. കാരണം ഏകദേശം kirloskarന്റെ പമ്പുകളൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ പറയുന്ന കേൾക്കാം ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമൊക്കെ ഉപയോഗിക്കുന്ന കർഷകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ ഇപ്പോൾ power tiller പതിനഞ്ച് എച്ച് പിയും പന്ത്രണ്ട് എച്ച് പി. കാരണം നമുക്ക് പന്ത്രണ്ട് എച്ച് പി ലൈറ്റ് വെയിറ്റ് മോഡലാണ് ഈ കാണുന്നത്, പന്ത്രണ്ട് എച്ച് പി വേരിയൻ്റ് ആണ് വരുന്നത്. അത് നമുക്ക് ഇതിൽ താഴുന്ന സ്ഥലങ്ങളൊക്കെയാണ്, കണ്ടത്തിലൊക്കെ താഴുന്ന കണ്ടങ്ങളാണ് അല്ലെങ്കിൽ കുഴിക്കണ്ടങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മോഡൽ എടുക്കുവാണെങ്കിൽ ഇതിനേക്കാൾ ഏകദേശം എൺപത് കിലോ കുറവുണ്ട്. അപ്പം ഏകദേശം നാ നാനൂറ് കിലോയേ ഉള്ളൂ ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പം താഴ്ന്ന കണ്ടത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് twelve H P light weight.
ഇതിപ്പോ മെഷീനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ടില്ലിങ്ങിന് ഉപയോഗിക്കുന്നില്ല, അല്ലെ മണ്ണ് നമ്മൾ ഇളക്കിയിടുക എന്നുള്ള കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
ഇതല്ലാതെ വേറെ എന്ത് ഉപയോഗം ഇതിന് വരുന്നത്?
വേറെ ഒത്തിരി ഏകദേശം ഇരുപത്തിയഞ്ചോളം ഉപയോഗങ്ങൾ ടില്ലിങ് കൂടാതെ നമ്മൾ ചെയ്യാനായിട്ട് സാധിക്കും ഈ മെഷീൻസ് എല്ലാം. അതായത് നമ്മൾ പ്രൈമറി ആയിട്ട് ടില്ലിങ് ആണെങ്കിലും നമുക്ക് വാരം കോരാനും തെങ്ങിന് തടം കോരാനും നേരത്തെ പറഞ്ഞ പോലെ കാട് വെട്ടാനും ബ്രഷ് കട്ടർ വെച്ചാണ് നമ്മൾ കാട് വെട്ടുന്നത്. പക്ഷേ ബ്രഷ് കട്ടർ വെച്ച് കാട് വെട്ടുമ്പോൾ റൂട്ട്സ് അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മാസം കൊണ്ടോ അല്ലെ ഒരു മാസം കൊണ്ടോ വീണ്ടും ആർത്ത് പിടിക്കും. പക്ഷേ ഈ അറ്റാച്ച്മെൻറ്റ് വെച്ച് ചെയ്യുമ്പോൾ റൂട്ട്സ് ഉൾപ്പെടെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പമ്പ് സെറ്റായിട്ടും സ്പ്രെയറായിട്ടും ജനറേറ്ററായിട്ടും ലോഡ് കൊണ്ടുപോകാനായിട്ടും സീറ്റ് അറ്റാച്ച്മെന്റ് ആയിട്ടും അത് പറഞ്ഞാൽ തീരത്തില്ല, അതുപോലെ മൾട്ടി പർപ്പസ് ആണ്.
ഈ ഒരു മെഷീന് വാറണ്ടി ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
വാറണ്ടി ഡിഫോൾട്ടായിട്ട് വൺ ഇയർ ആണ് വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എ എം സി എടുത്തു കഴിഞ്ഞാൽ മൂന്ന് വർഷം വരെ നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ സ്പെയർ പാർട്സ് ആണെങ്കിൽ kirloskar നമുക്ക് ഏകദേശം ഒരു എൺപത് വർഷമായിട്ട് ഇന്ത്യയിലുള്ള ഒരു ബ്രാൻഡാണ്. അത് കാരണം നമ്മൾ മെയിനായിട്ട് സർവീസാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി വളരെ നല്ലതായിരിക്കും. പിന്നെ ഓൺ സൈറ്റ് സർവീസാണ് വരുന്നത്. ഈ മെഷീനുമായിട്ട് ഡീലർഷിപ്പിലോട്ട് വരുമോ ഒന്നും വേണ്ട, നമ്മുടെ ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്നാണ് സർവീസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് വന്ന് സർവീസ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. ലൈഫ് ടൈം
മെഷീൻ എടുത്തിട്ട് നമ്മൾ നിങ്ങളെ company യിലേക്ക് വരേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് വീട്ടിൽ വന്നാൽ, കാരണം ഇതുപോലത്തെ മെഷീൻ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഒരു ഡീലർഷിപ്പിലോട്ട് കൊണ്ടുപോയി ഇപ്പോൾ കാറ് കൊണ്ടുവരുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു ബൈക്ക് കൊണ്ടുപോകുന്ന പോലെ എളുപ്പമല്ല ഇതുപോലത്തെയുള്ള ഇതുപോലത്തെയുള്ള മെഷീൻ കൊണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും അത് വലിയൊരു പ്രയാസമുള്ള ഒരു കാര്യം കൂടിയാണ്.
അപ്പോൾ വീട്ടിൽ വന്നാണ്. അതെ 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 അതെ
അടുത്തത് അറിയേണ്ടത് കാർഷിക മേഖലയ്ക്ക് ഒരുവിധം എല്ലാം നമ്മളിപ്പോൾ സബ്സിഡി കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ
ഈ ഒരു മെഷീൻസിന് ആ രീതിയിലുള്ള സബ്സിഡി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായും kirloskar power tillers, power weeders, ഇപ്പം നമ്മൾ mini tillers എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ മാക്സിമം സബ്സിഡി അവൈലബിൾ ആണ്. ലിമിറ്റേഷൻ ഉണ്ട്, ഓരോ കാറ്റഗറിയും ലിമിറ്റേഷൻ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് സിക്സ്റ്റി തൗസൻഡ് തൊട്ടാണ് നമുക്ക് തുടങ്ങുന്നത്. അതിൻ്റെ അകത്ത് തേർട്ടി തൗസൻഡ് ഗവൺമെൻറ് സബ്സിഡിയാണ്. അപ്പം പല മോഡലുകൾക്ക് നമുക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കർഷകരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സിഡി അപ്രൂവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സിഡി കിഴിച്ചിട്ട് ബാക്കി പൈസ അടയ്ക്കാനുള്ള ഓപ്ഷനും കൊടുക്കുന്നുണ്ട്.
ഓ,
ലോൺ സൗകര്യവും kirloskar ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത്രയാണ് kirloskar ഈ ടില്ലിംഗ് മെഷീൻസിനൊക്കെ വിശേഷങ്ങൾ. എങ്ങനെ അടിപൊളി കാഴ്ച തന്നെ അല്ലേ? നമ്മൾ ചെറിയൊരു ഉപയോഗമാണെങ്കിൽ ആ രീതിയിലുള്ള മെഷീൻസ്, ചെറിയ മെഷീൻസ് വരുന്നുണ്ട്. വലിയ ലെവലിൽ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ആ ലെവലിലെ മെഷീൻസും kirloskar കയ്യിലുണ്ട് എന്നുള്ള കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. സർവീസിനെ കുറിച്ച് കാര്യങ്ങൾ അറിഞ്ഞു, മൾട്ടി പർപ്പസ് ആയിട്ട് ഇത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞു. ഇതൊക്കെ നമ്മുടെ മുന്നിലേക്ക് വളരെ വിശദമായിട്ട് തന്നെ റിച്ചു ഭായ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ട് തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.